തൃശൂരിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചത് ആ modi ബുദ്ധി. ഞെട്ടിച്ച് ബി ജെ പിയുടെ എസ് ജി തന്ത്രം. വോട്ടെണ്ണി തുടങ്ങിയപ്പോൾ മുതൽ കേരളം കണ്ണും കാതും തുറന്നിരുന്നത് ശ്രദ്ധിച്ച മണ്ഡലങ്ങളിൽ മുൻനിരയിലായിരുന്നു തൃശൂരിൻ്റെ സ്ഥാനം. modi തുടരെ തുടരെ പ്രചാരണത്തിനെത്തിയ മണ്ഡലം, സുരേഷ് ഗോപിയുടെ സ്റ്റാർ മണ്ഡലം, അവസാന നിമിഷം പത്മജ ചേട്ടനെ ചതിച്ച മണ്ഡലം, എന്തിനേറെ പറയണം, ഒരു വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പ്രധാനമന്ത്രി നേരിട്ടെത്തിയ മണ്ഡലം. വിവാദങ്ങൾക്കും മാസ് ഡയലോഗുകൾക്കും പ്രചരണങ്ങൾക്കുമൊടുവിൽ എതിരാളികളെ ഞെട്ടിച്ച് suresh gopi തൃശൂരിൽ ജയിക്കുമ്പോൾ ഒരു ചോദ്യം മാത്രം ബാക്കി: ഒരൊറ്റ ഘട്ടത്തിൽ പോലും പിന്നോട്ടു പോകാതെ എങ്ങനെ സാധിച്ചെടുത്തു ബി ജെ പി ഈ ജയം? ബി ജെ പിയുടെ പ്രചാരണ തന്ത്രങ്ങളുടെ ഏറ്റവും വലിയ ഉദാഹരണമായി thrissur മാറുന്നത് എങ്ങനെയാണ്? സുരേഷ് ഗോപിയുടെ പ്രചാരണത്തെ പോലും ഇരുട്ടിലാക്കുന്ന നീക്കമാണ് എതിരാളികളുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. എന്നാൽ ബി ജെ പി അണികൾ പരമാവധി പ്രചാരണം നൽകി. ആ പ്രചാരണമെല്ലാം കഴിഞ്ഞു, ജനം വോട്ടിട്ടു, ഫലവും വന്നു. ഒരു ഇരുട്ടിനും മറയ്ക്കാനാകാത്ത വിധം തെളിഞ്ഞു നിൽക്കുകയാണ് തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം. പോസ്റ്റൽ വോട്ടുകൾ മുതൽ വോട്ടെണ്ണി തുടങ്ങി ഒരു ഘട്ടത്തിൽ പോലും പിന്നോട്ടു പോയില്ല അദ്ദേഹം. ഓരോ മണിക്കൂറിലും ഒരിടത്തു പോലും പിന്നോട്ടു പോകാതെ കൃത്യമായ ഭൂരിപക്ഷം ഉറപ്പാക്കിയുള്ള വിജയം. എതിരാളികളാകട്ടെ പരാജയത്തിന്റെ കൂരിരുട്ടിലും. അതിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പതിച്ചത്. അതേസമയം തൃശൂരിലെ വമ്പിച്ച വിജയത്തിന് ശേഷം വികാരധീരനായാണ് suresh gopi പ്രതികരിച്ചത്. thrissur ഞാൻ എടുത്തിട്ടില്ല, അവരെനിക്ക് തന്നു എന്നാണ് suresh gopi പറഞ്ഞത്. താൻ എന്ത് കിരീടമാണോ ലുർദ് മാതാവിന് കൊടുത്തത്, അതുപോലൊരു കിരീടമായിട്ടാണ് തൃശൂരെ. വഞ്ചിക്കില്ല, ചതിക്കില്ല.